ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവും രഞ്ജുവും വിജയലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും എനിക്കിനിയും ഒരുപാട് ഒരുപാട് കാലം ജീവിക്കാൻ തോന്നുക നിങ്ങളോടൊപ്പം, എൻ്റെ നാത്തൂനായിട്ട് നിൻ്റെ കൂടെയും പിന്നെ എൻ്റെ അമ്മയുടെ കൂടെയും എൻ്റെ ധ്യാൻ്റെ കൂടെയും എൻ്റെ ഗോവിന്ദേട്ടൻ്റെ കൂടെയും. അത് കേട്ടതും എല്ലാവരും ആകെ സങ്കടത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് രഞ്ജുവിനെ ചേർത്ത് പിടിച്ചു. എന്താടി ഇത്? അങ്ങനെയൊന്നും പറ്റില്ല, ധ്യാൻ നിന്നെ കല്യാണം കഴിച്ച് പോകാൻ പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ ഞങ്ങളുടെ കൂടെ സന്തോഷമായിട്ടിരിക്കുന്നത്? ഇനിയുള്ള ജീവിതം മുഴുവനും നീ ധ്യാനിന് വേണ്ടിയാ ജീവിക്കേണ്ടത്. അല്ല അല്ല, ആദ്യം എൻ്റെ നാത്തൂനും എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഏട്ടനും വേണ്ടി ജീവിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് മതി ധ്യാനിനോടൊപ്പമുള്ള എൻ്റെ കല്യാണം. അതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുക. ഷോ, എനിക്ക് നിന്നെ പോലെ ഒരു നാത്തൂനെ കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു ഗീതു, ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു. സത്യം പറയാലോ, ആദ്യം നിന്നെ ഞാൻ കണ്ടപ്പോൾ എൻ്റെ ശത്രുവായിരുന്നു നീ. എന്താന്ന് വെച്ചാൽ എൻ്റെ അമ്മയുമായിട്ട് നിനക്ക് സ്നേഹത്തെ, എൻ്റെ അമ്മയുമായിട്ട് നീ ഒരുപാട് ഇടപഴകുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞതുകൊണ്ടാണ് എനിക്കങ്ങനെ സങ്കടം തോന്നിയത്. പക്ഷേ എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുക. സത്യം പറയാലോ, എനിക്കിപ്പോഴും എന്താ പറയേണ്ടതെന്ന് അറിയില്ല ഗീതു. ഒരുപാട് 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 സന്തോഷമുണ്ട് എന്നും പറഞ്ഞ് ഗീതുവിനെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പോഴേക്കും വിജയലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഈശ്വര, ഈ സന്തോഷം കാണാൻ എൻ്റെ മോൾ എത്ര ദിവസം ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ വിജയലക്ഷ്മിയുടെ കണ്ണ് നിറഞ്ഞത്. അപ്പോഴേക്കും അമ്മ എന്താ ആലോചിച്ചിരിക്കുന്നേ, വാമേ എന്നും പറയുക. അപ്പോൾ വിജയലക്ഷ്മി വന്നു. വിജയലക്ഷ്മി വന്നതും വിജയലക്ഷ്മിയും കെട്ടിപ്പിടിച്ച് രഞ്ജു രണ്ടുപേർക്കും ഉമ്മയൊക്കെ കൊടുത്തിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. അതെ, ഗോവിന്ദേട്ടൻ വരാറായി, എന്തായാലും ഞാനങ്ങ് മാറി നിൽക്കാം. ആ അതുവരെയും നിങ്ങൾ ഞാൻ പറഞ്ഞതനുസരിച്ച് ചെയ്തോളണം, ഈ നാടകം പൊളിക്കരുത് കേട്ടോ. ഇല്ല ഇല്ല, ഞങ്ങൾ പൊളിക്കൊന്നുമില്ല, ഡൺ എന്നും പറഞ്ഞ് രണ്ടുപേരും വാക്കൊക്കെ കൊടുത്തിങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വരുണിനെയാണ്. വരുൺ രാധികയെ ഫോൺ വിളിക്കുകയാണ്. ഹലോ ഹലോ അമ്മേ. ആ എന്താ വരുൺ? അതെ, ഗീതു രഞ്ജുവിനെ എത്തിച്ചിരിക്കുന്നത് അതെ വിജയലക്ഷ്മിയുടെ അടുത്തേക്കാണ്. എന്ത്, വിജയലക്ഷ്മിയുടെ അടുത്തേക്കോ? അതെ, ചെമ്പകശ്ശേരിയിലേക്ക്. രഞ്ജു ചെമ്പകശ്ശേരിയിലുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഗീതുവും രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സുവർണ പറയും. ആ എന്താ സുവർണ? ആ മാഡം, ഗോവിന്ദ് സാർ ഇന്ന് കമ്പനിയിൽ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ഓ, ദേഷ്യമെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ദേഷ്യം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സാറ് പോയി. ആ പോകുന്നത് വരെയും ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നെ രഞ്ജുവിൻ്റെയും ഗീതുവിൻ്റെയും കാര്യം പറയണ്ടല്ലോ, അവർ രണ്ടുപേരും നേരെ വന്നത് ചെമ്പകശ്ശേരിയിലേക്കാണ്. ഗോവിന്ദ് സാർ എവിടെയോ കൊണ്ടേ ആക്കാൻ പറഞ്ഞപ്പോൾ അവൾ നേരെ രഞ്ജുവിനെ ഇവിടെ കൊണ്ടുവന്നാക്കി. എന്തൊക്കെയോ കളി നടക്കുന്നുണ്ട്. എന്നാൽ എത്രയും പെട്ടെന്ന് നീ അവളെ ഫോളോ ചെയ്യണം. ഫോളോ ചെയ്ത് അതെല്ലാം ഒരു വീഡിയോ ആയിട്ട് എടുക്കണം. അത് ഉടനെ കണ്ണനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യാം.
അത് കേട്ടതും ഏയ് അതൊന്നും ശരിയാവില്ല മാഡം, പിടിക്കപ്പെട്ട പണിയാവും. ചെയ്യാൻ പറ്റുന്ന ജോലി ചെയ്യാൻ പറ്റിയാൽ നീ ഇവിടെ നിന്നാൽ മതി. പറഞ്ഞ ജോലി ചെയ്യാൻ പറ്റിയില്ല എന്നാണെങ്കിൽ നിനക്ക് പോകാം. എത്രയും പെട്ടെന്ന് പെട്ടിയും കിടക്കയും റെഡിയായിട്ട് ഇവിടെ നിന്ന് പോകാൻ തയ്യാറായിക്കോ മുംബൈക്ക്. അത് കേട്ടതും ഒരു സുവർണ, ഷോ ശരി എന്നാൽ ഞാൻ ചെയ്യാം മാഡം. ആ അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഈ രാധിക ആരാണെന്ന് നീ അറിയും, മനസ്സിലായല്ലോ? മനസ്സിലായി മാഡം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം വരുൺ, കേട്ടല്ലോ അമ്മയുടെ വായിലിരിക്കുന്ന കേട്ടല്ലോ, ആദ്യം പറഞ്ഞപ്പോൾ തന്നെ അങ്ങ് ചെയ്തേക്കാന്ന് സമ്മതിച്ചാൽ പോരായിരുന്നോ? ഇപ്പൊ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ശ്ശേ ഞാൻ പേടിച്ചിട്ടാ വരുൺ സാർ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അങ്ങോട്ട് പോയി ഇനി അവരെങ്ങാനും കണ്ടാ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നീ അമ്മ പറഞ്ഞതനുസരിച്ച് ചെയ്തേ മതിയാവൂ സുവർണെ. ശരി ശരി വരുൺ സാർ എന്നും പറഞ്ഞുകൊണ്ട് സുവർണ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം എത്ര വിളിച്ചിട്ടും ഗോവിന്ദ് രാധികയുടെ കോൾ എടുക്കുന്നില്ല. ശേ വല്ലാത്തൊരു കഷ്ടമായല്ലോ, അമ്മ എന്താ ടെൻഷൻ അടിച്ച് നിൽക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് പ്രിയ വരിക. നീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടന്നോ, നിന്റെ ഏട്ടനെ, നിന്റെ ഗോവിന്ദേട്ടൻ അവളുടെ പിന്നാലെയാ, ആ രഞ്ജുവിൻ്റെ. നോക്കിക്കോ, അവസാനം നിനക്ക് കിട്ടേണ്ട സ്നേഹമെല്ലാം അവള് തട്ടിയെടുക്കും. ആര് പറഞ്ഞോ? അങ്ങനെയൊന്നും എൻ്റെ ഏട്ടൻ ചെയ്യില്ല. എൻ്റെ ഏട്ടന് ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും. പിന്നെ അമ്മ ഈ ടെൻഷൻ അടിക്കുന്നതൊന്നും എനിക്ക് ടെൻഷനില്ല. അമ്മ ഒന്ന് നോക്കിക്കോ, ഏട്ടൻ്റെ കാര്യം അമ്മയ്ക്ക് അറിയാലോ. ഒരു ജോലി ഏറ്റെടുത്താൽ അതിനെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഏട്ടൻ വരാറില്ല. അതുപോലെ തന്നെ രഞ്ജുവിൻ്റെ കാര്യം. രഞ്ജു ഇനി ഈ വീട്ടിലുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവളെ പാതി വഴിയിൽ ഉപേക്ഷിക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എവിടെയെങ്കിലും രഞ്ജുവിനെ സേഫ് ആയിട്ടുള്ളൊരിടത്ത് കൊണ്ടേ ആക്കണമെന്നാ. അത് കഴിഞ്ഞിട്ടല്ലേ ഏട്ടന് വരാൻ പറ്റൂ. അതുകൊണ്ട് അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട. നീ ഇങ്ങനെ എല്ലാത്തിനും വളം വെച്ച് കൊടുത്തോ. ആ ഗീതു ഇതിന് കൂട്ടാ, നിന്നെ ചതിക്കുവോ രണ്ടുപേരും കൂടെ. ആര് പറഞ്ഞു? ഗീതു വെച്ച് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, ഒരിക്കലും എന്നെ ഗീതു വെച്ച് ചതിക്കില്ല. അതുകൊണ്ട് ഗീതു വെച്ചിയുടെ വാക്കാ എനിക്ക് വലുത്, അമ്മയുടെ വാക്കിനേക്കാളും. പിന്നെ നീ ഇങ്ങനെ വളം വെച്ച് കൊടുക്കുന്നുണ്ട് സ്വത്തുക്കളൊക്കെ അവൾക്ക് പോകും. അങ്ങനെ പോയാലും എനിക്ക് പ്രശ്നമില്ലമ്മേ, എനിക്ക് സ്വത്തിനേക്കാൾ വലുത് ഗീതു വെച്ചിയുടെയും എൻ്റെ ഏട്ടൻ്റെയൊക്കെ സ്നേഹമാ എന്നും പറഞ്ഞ് പ്രിയ അങ്ങ് പോവുക. പ്രിയ പോയി കഴിഞ്ഞത് രാധിക, ശേ ഇവളെ എന്ത് പറഞ്ഞാണാവോ ആ ഗീതു ബ്രെയിൻ വാഷ് ചെയ്തത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഒരിക്കലും ഗോവിന്ദനെയും വിജയലക്ഷ്മിയെയും ഒന്നിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നും ആലോചിച്ചുകൊണ്ട് രാധിക അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനോടെ നടക്കുവാണ്. ഈ സമയം ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ് ചെമ്പകശ്ശേരിയിലെത്തി. ചെമ്പകശ്ശേരിയിലെത്തിയതും ഇവള് ഇങ്ങോട്ടേക്കുള്ള ലൊക്കേഷനാണോ അയച്ചു തന്നത്? ഷേ ഇവളെന്തിനാ ഇവിടെ വന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് കാറിൽ നിന്ന് ഇറങ്ങുക. അപ്പോഴേക്ക് വിജയലക്ഷ്മിയും ഗീതും, ദേ രഞ്ജു, നിന്റെ ഗോവിന്ദേട്ടൻ വന്നു, നീ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ചെല്ലും, ഇല്ലെങ്കിൽ അങ്ങനെ ഇങ്ങോട്ട് അകത്തേക്ക് കയറി വരും, എന്നെ എങ്ങാനും കണ്ടാ പണിയാവും എന്നും പറയുക. ശരി ശരി ഗീതു, ഞാൻ പോവാം എന്നും പറഞ്ഞ് രഞ്ജു പുറത്തേക്ക് വന്നു. ആ ഗോവിന്ദേട്ടാ, ഇതെന്താ രഞ്ജു നീ ഇവിടെ, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? അത് പിന്നെ ഗീതുവാ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയത്, ഞാൻ വരുന്നവരെ ഇവിടെ ഉണ്ടാവണമെന്ന് അവൾ എന്നോട് പറഞ്ഞിട്ടാ പോയത്. ആ വേണ്ട, നീ ഇനി ഒരു മിനിറ്റ് പോലും ഇവിടെ നിൽക്കരുത്, വാ എൻ്റെ കൂടെ വാ.
വേണ്ട ഗോവിന്ദേട്ടാ, അത് ശരിയാവില്ല. അതെന്താ ശരിയാവാത്തെ? ഞാനല്ലേ നിന്നെ വിളിക്കുന്നേ, എൻ്റെ കൂടെ വരാൻ. വേണ്ട ഗോവിന്ദേട്ടാ, ഗീതുവല്ലേ എന്നെ ഇവിടെ ആക്കിയിട്ട് പോയത്. അങ്ങനെ അവൾ തിരിച്ചു വരുമ്പോൾ ഞാനിവിടെ ഇല്ലെങ്കിൽ അവൾക്കത് സങ്കടമാവില്ലേ? ആ എന്തായാലും ദേ എനിക്കിതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നമ്മുടെ ശത്രുവായ ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് നീ വന്നത് ശരിയായില്ല രഞ്ജു. ഞാൻ വന്നതല്ലല്ലോ, ഗോവിന്ദേട്ടനാണ് എന്നെ എങ്ങോട്ടെങ്കിലും മാറ്റാൻ പറഞ്ഞെന്നും അതുകൊണ്ട് ഇവിടെ നിൽക്കണമെന്നും പറഞ്ഞിട്ടാ ഗീതു പോയത്. അല്ല, ഗോവിന്ദേട്ടൻ എന്തിനാ എന്നെ അറയ്ക്കലിലേക്ക് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞത്? അത് പിന്നെ അത് വേറൊരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ. നീ വന്നേ, വരാനല്ലേ പറഞ്ഞത്. ഇത് കേട്ടതും ഈശ്വരാ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ. ദേ എന്തായാലും പ്രശ്നം ഒരുപാടാവും, അതുകൊണ്ട് നിങ്ങളങ്ങോട്ട് പെട്ടെന്ന് ചെല്ലമ്മേ. അത് കേട്ടതും മോളെ ഞാനിപ്പോൾ പോണോ? അതേ, പോയില്ലെങ്കിൽ രഞ്ജുവിനെയും കൊണ്ട് കണ്ണേട്ടനങ്ങ് പോകും. അത് കേട്ടതും വിജയലക്ഷ്മി ശരി ഞാൻ പോവാം, എന്തായാലും കുറച്ചുകൂടെ അവർ സംസാരിക്കട്ടെ, എത്രയും പെട്ടെന്ന് ധ്യാനം എത്തണവരെങ്കിലും അവനെ പിടിച്ചു നിർത്തണമല്ലോ. അപ്പോൾ രഞ്ജു, ഗോവിന്ദേട്ടാ നമുക്ക് കുറച്ചു നേരം ഇവിടെ നിൽക്കാം. കുറച്ചു നേരം ഇവിടെ നിൽക്കാനോ? ഒരു മിനിറ്റ് ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് ഗോവിന്ദ് ഫോണെടുത്ത് ഗീതുവിനെ വിളിക്കുക. അയ്യോ ഫോൺ എടുക്കുന്നില്ല, ഫോൺ വിളിക്കുന്നുണ്ടല്ലോ, ഈശ്വര സൈലൻറ്റിലാക്കാം എന്നും പറഞ്ഞ് ഗീതു സൈലൻ്റാക്കി. ആ പ്രേത ഫോൺ എടുക്കുന്നില്ല, ആ അസുരവിത്ത് ഫോൺ എടുക്കില്ല. വിളി തുടങ്ങി, വിളി തുടങ്ങി, എൻ്റെ അച്ഛന് വിളി തുടങ്ങി. അതെ, അസുരൻ എന്ന് ഉദ്ദേശിച്ചത് ആരാണെന്നറിയാമോ? എൻ്റെ പിതാശ്രീയാ. അത് കേട്ടത് വിജയലക്ഷ്മി ചിരിക്കുക. ഈ സമയം ആ ഇത്തിക്കരപ്പക്കിയും കാട്ടുകള്ളനും കായംകുളം കൊച്ചുണ്ണിയും ഒന്നും ഫോൺ എടുക്കുന്നില്ല. ഇത് ആ യക്ഷിയും ആ കായംകുളം കൊച്ചുണ്ണിയും കൂടെ ചേർന്നുള്ള കളിയാ. കായംകുളം കൊച്ചുണ്ണി എന്ന് ഉദ്ദേശിച്ചതേ കണ്ണേട്ടനെ അജാസിക്കനെയാ, പിന്നെ യക്ഷിന്ന് ഉദ്ദേശിച്ചത് എന്നെയാ. ദേ കണ്ടോ എടമ്പല്ല് എന്നും വിജയലക്ഷ്മിയോട്. ഇത് കേട്ടത് വിജയലക്ഷ്മിക്ക് വീണ്ടും ചിരി വരിക. അതെ, നിന്ന് ഇവിടെ നിന്ന് ചിരിക്കാതെ അങ്ങ് പോയിട്ട് മകളെ തടഞ്ഞു നിർത്ത്, ഒപ്പം മകനെയും. നിങ്ങളങ്ങോട്ട് പോയില്ലെങ്കിലില്ലേ ഗോവിന്ദേട്ടാ എൻ്റെ അമ്മായിയമ്മയല്ലേ ഇതെന്ന് ഞാൻ കണ്ണേട്ടൻ്റെ മുഖത്ത് നോക്കി ചോദിക്കും. അയ്യോ എടുത്തു ചാട്ടം കാണിക്കല്ലേ ഗീതു, എന്നാ പിന്നെ ചെല്ല്. രഞ്ജു നിന്നോടാ വരാൻ പറഞ്ഞത്, അവരൊന്നും ഫോൺ എടുക്കുന്നില്ല. ഇതൊക്കെ അവരുടെ നാടകം കളിയാ, നിന്നെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കാനുള്ള ഗീതുവിൻ്റെ അടവ്. ഏയ് എനിക്കങ്ങനെ തോന്നിയില്ല ഗോവിന്ദേട്ടാ, ഗീതു എന്നെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അതെ, ആ നമ്മുടെ ശത്രുവായ സ്ത്രീയുമായിട്ട് നിന്നെ ഒന്നിപ്പിക്കാൻ, അതല്ലാതെ വേറെ ലക്ഷ്യമൊന്നും അവൾക്കില്ല. നിന്നോട് വരാനല്ലേ പറഞ്ഞത്. വേണ്ട ഗോവിന്ദേട്ടാ, ഇത് വന്നോട്ടെ, നിന്നോട് വരാനാ പറഞ്ഞത് എന്നും പറഞ്ഞ് രഞ്ജുവിനെ വലിച്ചോണ്ട് പോവാതെ നിങ്ങൾ ചെല്ല്. അപ്പോഴേക്ക് വിജയലക്ഷ്മി ഗോവിന്ദ് എന്നും പറഞ്ഞൊരു വിളി. അത് കേട്ടതും ഗോവിന്ദ് അവിടെ നിന്നു. നീ അവളെ പിടിച്ചോണ്ട് പോകാൻ നീ ആരാ? നീ ആരാന്ന്? നീ അവളുടെ ആരാടാ? അത് കേട്ടതും ഓ, ഒരു മധുര നഴ്സറി കുട്ടികൾ ഡയലോഗ് പറയുന്നത് പോലെയുണ്ട്. എൻ്റെ ഈശ്വരാ, ഇവരോടൊക്കെ നാടകം കളിക്കാൻ പറഞ്ഞ എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അത് കേട്ടതും ഇവൾ എൻ്റെ പെങ്ങളാ, ഇവളെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകാതിരിക്കും. അത് ചോദിക്കാൻ നിങ്ങളാരാ? അത് കേട്ടതും ഹാ, എൻ്റെ മോളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ എൻ്റെ അനുവാദം വേണം. എൻ്റെ മോളെ നിനക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, ഞാൻ കൊണ്ടുപോയിരിക്കും. എന്നാ നീ ഒന്ന് കൊണ്ടുപോ, ഞാനതൊന്ന് കാണട്ടെ. അത് കേട്ടതും എൻ്റെ ഈശ്വര, ഇവരെങ്ങാനും ഇത് ഡയലോഗ് തെറ്റിച്ചാൽ തീർന്നു, അതോടുകൂടെ എല്ലാം കണ്ണേട്ടനെല്ലാം കണ്ടുപിടിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം എന്തായാലും പിന്നെ കൂടെ ചെല്ലാം, ഇല്ലെങ്കിൽ പണി കിട്ടും എന്നും പറഞ്ഞ് ഗീതു പതുക്കെ പതുക്കെ പിന്നിലേക്ക് പോവുക. അപ്പം നീയും ഇവരും കൂടെയൊക്കെ ചേർന്ന് നാടകം കളിക്കുമല്ലേ? അയ്യോ ഇല്ല ഗോവിന്ദേട്ടാ, എന്നോട് ഗീതുവാ പറഞ്ഞത് ഇവിടെ ഇരിക്കാൻ. എന്തായാലും ഗോവിന്ദേട്ടനകത്തേക്ക് വാ, നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം, അമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കേട്ടതും ആ ചായയൊന്നും എനിക്ക് വേണ്ട, നിന്നോട് വണ്ടി കയറാനല്ലേ പറഞ്ഞത്. ആ ഗീതു വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യ് ഗോവിന്ദേട്ടാ. ആ ഇത്തിക്കര പക്കിയും കായംകുളം കൊച്ചുണ്ണിയും ഗീതുവും ആ യക്ഷിയും വടയക്ഷിയും ഒന്നും വരില്ല, നീ വരാനല്ലേ പറഞ്ഞത്. ആ ഗോവിന്ദ് നിന്നോടാ പറഞ്ഞത് എൻ്റെ മോളെയും കുട്ടി അങ്ങോട്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന്. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് ഗോവിന്ദേ നിങ്ങളോട് എനിക്ക് സംസാരിക്കാനില്ല, ഞാൻ പോവുക എന്നും പറഞ്ഞു ഗോവിന്ദ്. അത് കേട്ടതും ഗോവിന്ദേട്ടൻ പോവരുത്, ഞാൻ പോവും, എനിക്ക് പോയേ പറ്റൂ രഞ്ജു, ഞാനിവിടെ നിൽക്കില്ല. ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുത്ത സ്ത്രീയായി ഇവരുടെ വീട്ടുമുറ്റത്ത് കാല് കുത്തരുത് തന്നെ കരുതിയതാണ് ഞാൻ. പക്ഷെ നീ ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വന്നത്. ഈ സമയം ഗീതു പതുങ്ങി പതുങ്ങി പിന്നാമ്പുറത്തെത്തി. അതിനുശേഷം ഈശ്വര, ഗേറ്റിന് വെളിയിൽ എങ്ങനെ എത്തും? ഒരു വഴിയില്ലല്ലോ. അപ്പം എല്ലാം സുവർണ വീഡിയോ എടുത്തോണ്ടിരിക്കുമായിരുന്നു. അതെ, ചെമ്പകശ്ശേരിയിൽ മറഞ്ഞു നിന്ന സുവർണ വീഡിയോ എടുക്കുന്നത്. ഈ സമയം ഗീതു മതിലിൽ കയറി. മതിലിൽ കയറിയതും ദൈവമേ, ഇതെന്താ കോട്ടകപ്പുറത്തെ വലിയ ഗേറ്റോ ഇല്ലെങ്കിൽ മതിൽക്കെട്ടോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ചാടിയ ബോഡി മാത്രമേ താഴേക്ക് പോവൂ, ആത്മാവ് മുകളിലേക്കും പോവും. ഈശ്വര, ഞാനിപ്പോൾ എന്താ ചെയ്യുക? എങ്ങനെ ഇവിടെ നിന്ന് തപ്പി അപ്പുറത്തെത്തുക? ഇല്ലെങ്കിൽ വേണ്ട, എന്തായാലും ഒളിച്ചു നിൽക്കാം. അജാസിക്ക വരുമ്പോൾ പതുക്കെ പതുക്കെ പോയി കാറിൽ കയറി രക്ഷപ്പെടാം, അതല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പുറത്തേക്ക് ഗീതു പതുക്കെ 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 പോവുക. ഈ സമയം ഗോവിന്ദ് എനിക്കിവിടെ നിന്ന് പോയേ പറ്റൂ, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗീതു അജാസിനെ ഫോൺ വിളിക്കുക. ഹലോ അജാസിക്ക, എവിടെയാ ഉള്ളത്? ദേ കണ്ണേട്ടൻ വന്നിവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് വരണേ, ഞങ്ങളിത് ഓൺ the way Geethu, പേടിക്കണ്ട പെങ്ങളെ, ഞങ്ങളിപ്പം എത്തും എന്നും അജാസ് പെട്ടെന്ന് വരണേ എന്നും പറഞ്ഞ് ഗീതു ഫോൺ കട്ട് ചെയ്തു. ഈശ്വര, ഗീതുവിനെ കാണുന്നില്ലല്ലോ. ഗീതു മോളെ, ഗീതു, ദൈവമേ, ഞാനിവിടെ അടുത്തുള്ളത് പോലെ ഈ അമ്മയുടെ വിളി. എന്നെ എങ്ങാനും കണ്ണേട്ടൻ കണ്ട തീർന്നു അതോടുകൂടെ എല്ലാം. ഈശ്വര, ഒന്ന് പതുക്കെ വിളിക്കല്ലേ അമ്മ, ഇത്തിരി ഒച്ചത്തിൽ വിളിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം നിങ്ങളെന്താ ഗീതുവിനെ വിളിക്കുന്നേ? അതിന് ഗീതു ഇവിടെ ഉണ്ടോ? അല്ല, അവളെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വന്നെങ്കിലോ എന്ന് കരുതി വിളിച്ചതാ. നീ അകത്തേക്ക് വാ മോനെ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. പറ്റില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. എന്തൊക്കെയായാലും എനിക്ക് പോണം, പോയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോകാനായിട്ട് നിൽക്കണം. അപ്പോൾ ഗോവിന്ദേട്ടാ, എൻ്റെ സ്നേഹം വേണ്ടാന്ന് വെച്ച് എന്നെ വെറുത്തിട്ട് ഗോവിന്ദേട്ട പോവുകയാണോ? ഞാൻ സമ്മതിക്കില്ല, ഞാൻ എൻ്റെ ഗോവിന്ദേട്ടനെ വിടില്ല. അത് കേട്ടതും എന്താ മോളെ നീ പറയുന്നേ? നിന്നെ വെറുക്കാനോ? നിന്നെ വെറുക്കാൻ എനിക്ക് കഴിയില്ല മോളെ, അത്രയ്ക്ക് സ്നേഹിച്ചു പോയി ഈ ഏട്ടൻ നിന്നെ. അതുകൊണ്ട് നിന്നെ ഒരിക്കലും ഞാൻ വെറുക്കില്ല, തള്ളിക്കളയേയില്ല, തള്ളി പറയേയില്ല. പക്ഷേ ഏട്ടന് പോയേ പറ്റൂ, ഏട്ടന് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും പറഞ്ഞ് ഗോവിന്ദ് കാറിൽ കയറാൻ പോകുമ്പോഴേക്കും ഒരു കാറ് വന്ന് അവിടെ നിൽക്കുക. ആ കാറ് കണ്ടതും നമ്മുടെ ഗീതു ഹാവൂ ഇക്ക എത്തി, സമാധാനമായി എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഗോവിന്ദ് ഇങ്ങനെ കാറിലേക്ക് നോക്കുക. അപ്പോഴേക്കും അജാസ് കാറിന്റെ ഡോർ തുറന്നു കൊടുത്തു. ധ്യാൻ കാറിൽ നിന്നും ഇറങ്ങി. ധ്യാനിനെ കണ്ടതും വിജയലക്ഷ്മിയും നമ്മുടെ ഗീതുവും അജാസും പിന്നെ രഞ്ജുവൊക്കെ സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ ഗീതു മറിഞ്ഞെന്ന് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുക. ഈശ്വര, എത്തിയല്ലോ സമയത്ത് തന്നെ. അപ്പോഴേക്കും ധ്യാൻ അങ്ങോട്ട് വന്നു. ഹായ്, ഗോവിന്ദ് സാറല്ലേ? അതെ, പക്ഷേ ഇതാരാന്ന് മനസ്സിലായില്ല. ഗോവിന്ദേട്ടാ, ഇതാണ് ധ്യാൻ. അത് കേട്ടത് ധ്യാനോ? ഇതാണോ ധ്യാൻ? അതെ, ഇത് തന്നെയാ ഗോവിന്ദേട്ടാ ധ്യാൻ. അല്ല, ധ്യാൻ എങ്ങനെ ഇവിടെ? ധ്യാനെ ഇവിടെ എത്തിച്ചത് ഗീതുവാ. ഗീതുവോ? അതെ, ധ്യാനെ കാനഡയിൽ വെച്ച് ഫോണിൽ സംസാരിച്ച് ഇവിടെ എത്തിച്ചത് ഗീതു ഗോവിന്ദേട്ടാ. ഗീതു അങ്ങനെയൊക്കെ ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഞെട്ടലോടുകൂടെ ഇങ്ങനെ ആലോചിക്കുക. അതെ സാർ, ഗീതുവാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ആ പിന്നെ നിങ്ങൾക്കിടയിലുള്ള സംസാരത്തിൽ ഞാനെല്ലാം കേട്ടായിരുന്നു. ഗീതു ഒരു പാവ, ഗീതു ഉള്ളതുകൊണ്ടാണ് ഇന്ന് എന്റെ രഞ്ജുവിനെ എനിക്ക് തിരിച്ചു കിട്ടിയത് എന്നൊക്കെ നമ്മുടെ ധ്യാൻ അവിടെ നിന്ന് പറയുക. അല്ല, നിങ്ങളിങ്ങനെ പുട്ടുകുറ്റിയിൽ തേങ്ങ ഇടുന്നത് പോലെ ഓരോന്ന് പറയാതെ ഗീതു എവിടെ? അത് കേട്ടതും ഗീതു ഗീതു എന്നും വിജയലക്ഷ്മി. ഇതെന്താ ഈ സ്ത്രീ കുറേ നേരമായല്ലോ രാമായണം വായിക്കുന്നത് പോലെ ഇരുന്ന് ഗീതു ഗീതു എന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട്. ഗീതു എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വരാൻ പറ. അപ്പോഴേക്കും നമ്മുടെ അജാസ് ഗീതുവിനോട് ഗീതു പോരെ പോരെ എന്നും പറയുക. അപ്പോൾ ഗീതു പതുങ്ങി പതുങ്ങി പോയി കാറിൽ കയറുക. ഇക്ക, ഓ ഭാഗ്യം ആരും കണ്ടില്ല. അപ്പോൾ സുവർണ, ആര് പറഞ്ഞടി ആരും കണ്ടില്ല എന്ന്? നീ ഇവിടെ മറഞ്ഞു നിന്നത് ഞാനും കണ്ടു, ഈ ക്യാമറയും കണ്ടു. എന്തായാലും അത് രാധികാമ്മയും കാണും. നിന്റെ കള്ളത്തരമൊക്കെ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കൂടി. ഈ കളിയിൽ നീ വലിയൊരു നാടകം കളിച്ചിട്ടുണ്ടെന്ന് ഗോവിന്ദ് സാറിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടി എന്നും പറഞ്ഞ് സുവർണ ഇങ്ങനെ വീണ്ടും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. ഈ സമയം ഗീതുവിനോട് അജാസ്, അതെ ഞാൻ വൈകിയോ? ഏയ്, ഇത്രയും കൂടെ വൈകിയിരുന്നെങ്കിൽ ആംബുലൻസിൽ എന്നെ കൊണ്ട് പോകായിരുന്നു. അത് കേട്ടതും ചിരിക്കുക. അതെ, ദേ ഗീതുവിനെ അവിടെ വിളിക്കുന്നുണ്ട്, ചെല്ല്. അത് കേട്ടതും ഗീതു പോണോ? പോണം. അപ്പോൾ വിജയലക്ഷ്മി ഗീതു എന്നും പറഞ്ഞ് ഒച്ചത്തിൽ വിളിക്കുക. അപ്പോൾ ഗീതു, ദേ ഞാൻ പോട്ടെ ഇക്ക. പോയിക്കോ, എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടണോ? ആംബുലൻസിൻ്റെ സൈറൻ പോലുള്ള മ്യൂസിക് ഇടാതിരുന്നാൽ മതി എന്നും പറഞ്ഞ് ഗീതു കാറിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് ദേ ഞാനിവിടെ ഉണ്ടേ എന്നും പറയുക. ഹാ, ദേ ഗീതു, ദേ ഗീതു കാറിൽ എന്നും വിജയലക്ഷ്മി. അത് കേട്ടതും ഇവരെന്താ ഗീതുവിനെ ആദ്യമായിട്ട് കാണുന്ന പോലെ, വാ മോളെ വാ, ഇവിടെ ആകെ പ്രശ്നമായിരിക്കുക. ധ്യാനിൻ്റെ കാര്യം, ധ്യാനിനെ ഇവിടെ എത്തിച്ചതൊക്കെ ഞാനാണെന്ന് മോളാണെന്ന് ഞാൻ പറഞ്ഞിട്ട് നിന്റെ കണ്ണേട്ടൻ വിശ്വസിക്കുന്നില്ല. അതെ ഗോവിന്ദേട്ടാ, രഞ്ജുവിനൊരു ജീവിതം കൊടുത്തത് ഞാനാ, ധ്യാനിനെ ഇവിടെ എത്തിച്ച്. ഇനി ഗോവിന്ദേട്ടന് ജീവിതം വേണമെങ്കിൽ ഒന്നല്ല രണ്ട് ജീവിതം തരാൻ ഞാൻ തയ്യാറാ. എന്താ വേണോ? അല്ല, എല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് സംസാരിക്കാതെ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. അത് കേട്ടതും ധ്യാൻ, എനിക്ക് ധ്യാനിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ധ്യാൻ വന്നേ. അത് കേട്ടതും അതേ ഗോവിന്ദേട്ടാ, ധ്യാനിനെയും കുട്ടി എങ്ങോട്ടും പോകണ്ട. ധ്യാൻ താമസിക്കുന്നത് നമ്മുടെ ഗസ്റ്റ് ഹൗസിലാ, അങ്ങോട്ട് പോയാൽ മതി. നമ്മുടെ ഗസ്റ്റ് ഹൗസിലോ? അതെ, നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ. ഒരു കാര്യം ചെയ്, ധ്യാനും ഗോവിന്ദേട്ടനും കൂടെ വാ, ഞാനും രഞ്ജും ഈ പക്കിയും കൂടെ, അല്ല ഇക്കേൻ്റെ കൂടെ വരാം. അത് കേട്ടതും ഇവർ രണ്ടുപേരും അജാസിൻ്റെ കൂടെ വന്നോളും, നീ എൻ്റെ കൂടെ വന്നാൽ മതി. ഞാൻ ഗോവിന്ദേട്ടൻ്റെ കൂടെ തന്നെ വരണോ? അതെ, നീ എൻ്റെ കൂടെ വരണം.
ഞാൻ പക്കിയുടെ അല്ല ഇക്കയുടെ കൂടെ വന്നാൽ പോരെ എന്നും ഗീതു. അത് കേട്ടതും നീയേ എന്റെ കൂടെ വന്നാൽ മതി, എന്നെ കൊണ്ടുപോയാ അടങ്ങൂ, നിന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോടി എന്നും പറഞ്ഞുകൊണ്ട് മുഷ്ടി ചുരുട്ടുക. എന്നിട്ട് അവരുടെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. വേണ്ട കണ്ണേട്ടാ, ഞാൻ ഇക്കന്റെ കൂടെ വന്നോളാം, നീ ഒരു കൊക്കന്റെ കൂടെ വരണ്ട, പോയി മര്യാദയ്ക്ക് കാറി കയറടി എന്നും ഗോവിന്ദ്. അത് കേട്ടതും ഗീതു ഞെട്ടലോടുകൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.